കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായിരുന്നല്ലോ. ബസ്സെ പോകുന്ന ഒരു അപ്പച്ചനും ഒരു പെൺകുട്ടിയുടെ, നമ്മളെല്ലാവരും കണ്ടാണ്, കേരളത്തിലുള്ള ജനങ്ങൾ മൊത്തം കണ്ട വീഡിയോ. അതിന് നേട്ടമുണ്ടായേക്കുന്നത് ആ പെങ്കൊച്ചിനാണ്. ഒരു മനുഷ്യർക്ക് പോലും അറിയാൻ മേലാത്ത ഈ പല റീൽസുകളും വീഡിയോകളും ചെയ്തിട്ടും ആരും ശ്രദ്ധിക്കാത്തൊരു പെങ്കൊച്ചായിരുന്നു. ഈ ഒറ്റ വീഡിയോ കൊണ്ട് കേരളം മൊത്തം അറിഞ്ഞ്. അതുകൂടാതെ കുറച്ച് ചാനലുകൾ ചർച്ചയ്ക്ക് വേണ്ടി ചെന്നിട്ടുമുണ്ട്. അതായത് ഞാൻ ഇതിനെപ്പറ്റി ആ ഒരു വീഡിയോ ചെയ്യണമെന്ന് 2 ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. ഒറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, സാധാരണ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നമ്മുടെ ഡ്രസ്സ് ഒന്ന് മാറിക്കിടന്നാൽ ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ നോക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ, സാധാരണ ആണുങ്ങൾ പാൻറ്റിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ സിബ് ഇട്ടിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്യും, വലിച്ചു നോക്കും. സ്ത്രീകളാണെ അവരുടെ ഡ്രസ്സ് വലിച്ചിട്ട് ക്ലിയർ ചെയ്യും. പക്ഷേ ഈ പെങ്കൊച്ച് കാണിക്കുന്നത് തന്നെ ആ സ്ഥലത്തിരുന്നുകൊണ്ട് ആ പച്ച നോക്കിയെന്നും പറഞ്ഞ് വീഡിയോ ഓൺ ചെയ്യുക ഫോണെ. സാധാരണ ആളുകൾ ചെയ്യുന്ന തന്നെ സ്ത്രീ, നമുക്കും പെങ്ങന്മാരും ഭാര്യയും അമ്മയെല്ലാം ഉള്ളതാണ്. അന്നേരം സ്വാഭാവികമായിട്ട് ചിന്തിക്കുമ്പം എല്ലാ സ്ത്രീകളും ചെയ്യുന്നതെന്ന് വെച്ചാൽ ആരെങ്കിലും നോക്കി കഴിയുമ്പോൾ അന്നേരം ആ ഡ്രസ്സ് വലിച്ചിട്ട് അവർ മാന്യമായിട്ടിരിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ആരും ആ സമയത്ത് ഫോണെടുത്ത് നോക്കുന്ന ആളുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാറില്ല. പക്ഷേ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കഴിഞ്ഞ ദിവസം വേറൊരു ഞരമ്പ് രോഗി ഒരു പെൺകുട്ടീനെ ഉപദ്രവിക്കുന്നത് കണ്ടു. അതിൻ്റെ ചേടത്തി ആ പുള്ളിയുടെ ചെവിക്കൽ നോക്കി ഒരു പൊട്ടിയിൽ കൊടുത്തു. എല്ലാം നമ്മൾ കണ്ടാണ്. അത് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അത് കേസെടുത്തില്ല, ഒരു ചാനലുകാരും അവർക്ക് ഇൻ്റർവ്യൂ ചെയ്തുമില്ല. പക്ഷേ ഈ പെങ്കൊച്ചിൻ്റെ ഇൻ്റർവ്യൂവും വന്ന്. ഇതൊക്കെ എങ്ങനെയാണോ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ എങ്ങോട്ടുള്ള പോക്കാണോ? എങ്ങനെയും 10 പൈസ ഉണ്ടാക്കാനുള്ള വെറും വൃത്തികെട്ട പരിപാടിയെ കാണിക്കുന്നത്.